മന്ത്രി ആദ്യം പറഞ്ഞത് രണ്ട് കൈകളും ശുദ്ധമാണെന്നാണ് പിന്നെ പറഞ്ഞു മടിയിൽ കനമില്ലെന്നാണ് പിന്നെ അന്വേഷണത്തെ ഭയമില്ലെന്ന് എന്നിട്ട് കെ എസ് ഐ ഡി സിയെ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ പണം മുടക്കി ഡൽഹിയിൽ നിന്ന് അഭിഭാഷകനെ കൊണ്ടുവന്നു ഹൈക്കോടതിയിൽ കേസ് കൊടുത്തു അദ്ദേഹത്തിന്റെ മകൾ ബാംഗ്ലൂർ ഹൈക്കോടതിയിൽ പോയി രണ്ടും പോയത് അന്വേഷണത്തെ തടസ്സപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് അപ്പോ അന്വേഷണത്തെ ഭയപ്പെടുന്നു കൈകൾ ശുദ്ധമല്ല മടിയിൽ കനമുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം ഇതാണ് അപ്പൊ ഒരു കാരണവശാലും ഇത്തരം കേസുകളിൽ അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞാൽ അന്വേഷണ സമയത്ത് ഇടപെടാൻ പാടില്ല എന്നുള്ള സുപ്രീം സുപ്രീംകോടതി വിധിയുണ്ട് എന്നിട്ടും അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ പോയി നിയമപരമായ മാർഗങ്ങൾ തേടി അതുകൊണ്ടിത് ഭയപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാന പ്രശ്നം എന്നാലും അന്വേഷണത്തെ കുറിച്ച് ഞങ്ങൾക്ക് പൂർണ്ണമായ വിശ്വാസം ഇല്ല ഞങ്ങൾ അന്വേഷണം എട്ട് മാസത്തേക്കാണ് എനിക്ക് ഇതുവരെ പിടിയിട്ടില്ല ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം ഈ കേസിൽ എന്തിനാണ് എട്ട് മാസത്തെ കാലപരിധി നിശ്ചയിച്ചത് എട്ട് മാസം എന്തിനാണ് കേസ് അന്വേഷിക്കുക ഈ ഫയലുകൾ ഒരാഴ്ച കൊണ്ടോ രണ്ടാഴ്ച കൊണ്ടോ നോക്കി തീർക്കാവുന്ന ഫയലുകളാണ് മാത്രമല്ല സ്റ്റാറ്റ്യൂട്ടറി അതോറിറ്റികളായ രണ്ട് സ്ഥാപനങ്ങൾ ഇൻകംടാക്സ് ആക്ട് വഴി നിലവിൽ വന്ന ഇൻകംടാക്സ് ഇൻട്രീം ബോർഡ് ട്രൈബ്യൂണൽ അതുപോലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കമ്പനി ആക്ട് പ്രകാരം അധികാരത്തിൽ വന്ന സ്റ്റാറ്റ്യൂട്ടറി ബോർഡ് ഈ രണ്ട് സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിംഗ് ഉണ്ട് ഇത് വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്ന് അപ്പൊ എട്ടു മാസത്തേക്ക് ഈ അന്വേഷണം നീട്ടിക്കൊണ്ടുപോകുന്നത് എന്താണ് എന്നെ അന്വേഷിക്കണം എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഞങ്ങൾ സൂക്ഷ്മതയോടെ കാത്തിരിക്കുന്നു സ്വർണ്ണ കള്ളക്കടത്ത് കേസിലും ലൈഫ് മിഷൻ കോല കേസിലും കരുവന്നൂർ ഇ ഡി കേസിലും സംഭവിച്ചത് തന്നെയാണ് ആവർത്തിക്കാൻ പോകുന്നതെങ്കിൽ നിയമപരമായ നടപടികൾ ഞങ്ങൾ വരും അല്ല അന്വേഷണം തടസ്സപ്പെടുത്താൻ നോക്കി അത്രേ ഉള്ളൂ സിമ്പിളായിട്ട് അന്വേഷണത്തെ ഭയപ്പെടുന്നു അന്വേഷണത്തെ ഭയപ്പെടുന്നു ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല അന്വേഷണത്തെ തടസ്സപ്പെടുത്താനുള്ള ഒരു ഗ്രൗണ്ട് പോലും ഉണ്ടായിരുന്നില്ല ഒന്നും ഉണ്ടായിരുന്നില്ല ഒരു വാദഗതി ഉണ്ടായിരുന്നില്ല അതുകൊണ്ടാണ് കേസ് തള്ളിപ്പോയത് ഇപ്പോ അവസാനം വൈകി കിട്ടിയ വാർത്ത അതെല്ലാം റീസ്റ്റോർ ചെയ്തെന്നുള്ളതാണ് ഫ്രീസ് ചെയ്ത അക്കൗണ്ടുകളെല്ലാം നമ്മൾ അത്ഭുതപ്പെട്ടു കാരണം ബിജെപിയുടെ ആറായിരത്തി അഞ്ഞൂറ് കോടിയുള്ള അക്കൗണ്ട് ഫ്രീസ് ചെയ്തിട്ടില്ല കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുന്നു എന്തും ഈ രാജ്യത്ത് നടത്തും കോൺഗ്രസിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചപ്പോൾ ഇന്ത്യ മുന്നണിയെ ശിഥിലമാക്കാൻ സ്വാധീനവും പണവും കേന്ദ്ര ഏജൻസികളുമായിട്ടൊക്കെ ഇറങ്ങിയിരിക്കുകയാണ് ഭരണകൂടം ഇറങ്ങിയിരിക്കുകയാണ് ആ ഭരണകൂടത്തിന്റെ ചെയ്തികൾ അതാണ് ഇന്ത്യ മുന്നണിയിലെ ഘടകക്ഷികളെ ഇന്ത്യ മുന്നണിയിൽ നിർത്താതിരിക്കാൻ എന്തെല്ലാം ചെയ്യുമോ ആ ഘടകകക്ഷികളെ മുഴുവൻ പീഡിപ്പിക്കുകയാണ് വിവിധ സംസ്ഥാനങ്ങൾ അതേ അവസരത്തിൽ കോൺഗ്രസിന്റെ അക്കൗണ്ട് ഫ്രീസ് ചെയ്ത നടപടി ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് ബിജെപിയുടെ അക്കൗണ്ട് അതുപോലെ നിലനിൽക്കുകയും ഈ അക്കൗണ്ട് ഫ്രീസ് ചെയ്യുകയും ചെയ്യുന്ന വിവേചനമാണ് അതിലൂടെ നടന്നത് എന്തും ചെയ്യാൻ ഈ ഫാസിസ്റ്റ് ഭരണകൂടം മടിക്കില്ല എന്നതിന്റെ ഏറ്റവും വലിയ അവസാനത്ത് തെളിവാണ് ആ കണ്ടത് നമുക്ക് കാണാം നമുക്കതിനെ നേരിടാം ഇവരിൽ ഇത്രയും കുഴപ്പമാണ് ഉണ്ടാക്കുന്നത് ഈ ഫാസിസ്റ്റുകൾ ഈ വർഗീയവാദികൾ ഇന്ത്യയിൽ ഒരു കാരണവശാലും മൂന്നാമത് അധികാരത്തിൽ വരാൻ പാടില്ല അതിനുവേണ്ടി ആത്മവിശ്വാസത്തോടുകൂടി എല്ലാവരും ഒരുമിച്ച് നിന്ന് പോരാടണം എന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ നടപടി എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കും അല്ലാതെ അന്വേഷണം നടക്കട്ടെ നമുക്ക് അത്ര ഇല്ലേ പറ്റുള്ളൂ അന്വേഷണം നടക്കുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നത് അന്വേഷണം നീതിപൂർവമായി നടക്കട്ടെ അതുകൊണ്ടാണ് ഞാൻ അന്വേഷണത്തെ കൂടി സംശയിച്ചത് അന്വേഷണം ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി ഗവൺമെന്റിന്റെ മീത് സി പി എമ്മിന്റെ മീത് ഒരു പ്രഷറുണ്ടാക്കി ലോക്സഭാ തെരഞ്ഞെടുപ്പിലെല്ലാം ബി ജെ പി സിപിഎം ബന്ധമുണ്ടാകാൻ ഉള്ള ശ്രമമാണ് ഇറങ്ങുന്നത് ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു ഇ ഡി അന്വേഷണം കരുവന്നൂർ ബാങ്കിന്റെ ഇ ഡി അന്വേഷണം തൃശൂർ പാർലമെന്റ് സീറ്റ് തീരും എവിടെയെപ്പോ അന്വേഷണം സിപിഎമ്മിന്റെ ആ ജില്ലയിലെ നേതാക്കൾമാർ മുഴുവൻ മുൾമുനയിലാണ് അവര് മൊഴിയെടുക്കാൻ വേണ്ടി വിളിക്കുക അപ്പോൾ അവർ ഈ ആയിരിക്കും അറസ്റ്റ് ചെയ്തത് അറസ്റ്റ് ചെയ്യില്ല നീട്ടി നീട്ടിനീട്ടി കൊണ്ടുപോകാൻ മുൾമുനയിൽ നിർത്തി സി പി എം ബി ജെ പി ബാന്തോ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അതിനുവേണ്ടി ഈ കേന്ദ്ര ഏജൻസികളെ ദുരുപയോഗപ്പെടുത്തുമെന്ന് ഞങ്ങൾ സംശയിക്കാം തീർച്ചയായിട്ടും ഉണ്ട് ഞാൻ മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ ഒരു ആശങ്കയുണ്ട് അവിഹിതമായ ഒരു ബന്ധം സംഘപരിവാർ നേതൃത്വവും കേരളത്തിലെ സി പി എം നേതൃത്വവും തമ്മിലുണ്ട് അതിലെ ഇടനിലക്കാരുണ്ട് അപ്പൊ അവര് ഇപ്പൊ തെരഞ്ഞെടുപ്പിൽ രണ്ടോ മൂന്നോ സീറ്റ് അവർക്ക് ജയിക്കണം എന്ന് പറഞ്ഞ ഒരു വാശിയാണ് കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ ഒരു സാധ്യതയും ബി ജെ ഒരു ബിജെപിക്കാരനും പാർലമെന്റിൽ പോകാനുള്ള ഒരു സാധ്യതയില്ല അപ്പൊ അവര് സാധ്യത തേടുന്നത് സി പി എമ്മിനെ സ്വാധീനിച്ചുകൊണ്ടാണ് അത് സി പി എമ്മും അവരും ചേർന്ന് നിന്നാലും തൃശ്ശൂർ അങ്ങനെ ജയിക്കുക ജനങ്ങൾ അങ്ങനെ പ്രതികരണം